നമസ്കാരം. വരാനിരിക്കുന്ന 2026-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടി കേരളത്തിന്റെ അധികാരത്തിലേക്ക് തിരികെ എത്തുമെന്ന പ്രതീതിയിലാണ് ഇപ്പോൾ UDF. നമുക്കറിയാം, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പിന്നാലെ കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളെല്ലാം തന്നെ ഇപ്പോൾ സജീവമായിട്ട് നിലനിൽക്കുകയാണ്. അതുമാത്രമല്ല, UDFന്റെ അടിത്തറ പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വലിയ രീതിയിൽ വിപുലീകരിക്കുമെന്നും വിസ്മയകരമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നും പ്രതിപക്ഷ നേതാവ് vd satheshan പ്രഖ്യാപിച്ചും കഴിഞ്ഞു. സതീശന്റെ ഈ വിസ്മയകരമായിട്ടുള്ള പ്രഖ്യാപനത്തിന് പിന്നാലെ CPIയും കേരള congress മാണി ഗ്രൂപ്പും RJDയും എല്ലാം തന്നെ മുന്നണി മാറുന്നതിനുള്ള സാധ്യതകളും ഇപ്പോൾ ഏറെ ചർച്ചയായി മാറി. എന്നാൽ CPI നേതൃത്വവും കേരള congress നേതൃത്വവും ഈ സാധ്യതകളെ പാടെ തള്ളിക്കളഞ്ഞുകൊണ്ട് തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ VD സതീശനെ അറിയാവുന്നവർക്കറിയാം, അദ്ദേഹം വെറും വാക്ക് പറയാറില്ല എന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത് പ്രകാരം VD satheshan ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ആ വിസ്മയകരമായിട്ടുള്ള പ്രഖ്യാപനം അത് കേരള congress മാണി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് തന്നെയാണ് എന്ന സൂചനകൾ തന്നെയാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. എന്നാൽ കേരള കോൺഗ്രസിലാകട്ടെ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലായിരിക്കില്ല UDFിലേക്ക് ഒരു മടങ്ങിപ്പോക്ക് ഉണ്ടാവുക. നേരെ മറിച്ച് മന്ത്രി റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ പാർട്ടി പിളർന്നായിരിക്കും UDFിലേക്ക് ഒരു വിഭാഗം എത്തിച്ചേരുക എന്ന സൂചനകളാണ് ഇപ്പോൾ ശക്തമാകുന്നത്. ഈ സാധ്യതകളെ പാടെ തള്ളിക്കളയാതെ തന്നെയാണ് ശതാഭിഷേക ദിനത്തിൽ PJ Joseph നടത്തിയ പ്രഖ്യാപനം. കേരള congress പാർട്ടികളുടെ ലയനത്തിന് സാധ്യതയുണ്ട് എന്നായിരുന്നു 1000 പൂർണ്ണചന്ദ്രനെ കണ്ട ആഘോഷവേളയിൽ PJ Joseph പ്രഖ്യാപിച്ചത്. എന്നാൽ പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് ഒരു ലയനത്തിനുള്ള സാധ്യത ഇല്ല എങ്കിൽ പോലും റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ കേരള congress മാണി ഗ്രൂപ്പിന്റെ 5 MLA-മാരിൽ 4 പേരും ഈ വരാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പ് സമയത്ത് UDFിലേക്ക് തിരികെ എത്തുമെന്നാണ് അനുമാനിക്കപ്പെടുന്നത്. അതിൽ മന്ത്രിയായിട്ടുള്ള roshy augustine, ചീഫ് വിപ്പായിട്ടുള്ള കാഞ്ഞിരപ്പള്ളി MLA N Jayarajan, അതോടൊപ്പം തന്നെ പൂഞ്ഞാർ MLA Sebastian Kulathunkal, Changanassery MLA Job Michael എന്നിവരായിരിക്കും UDF പാളയത്തിലേക്ക് തിരികെ എത്തുക എന്നാണ് ഊഹാപോഹങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. 4 പേരും ജോസ് കെ മാണിയെ ഉപേക്ഷിച്ച് UDF പാളയത്തിലേക്ക് ചുവട് മാറുമ്പോൾ റാന്നി MLA ആയിട്ടുള്ള പ്രമോദ് നാരായണൻ മാത്രമായിരിക്കും ജോസിനൊപ്പം നിൽക്കുക എന്നും വിലയിരുത്തപ്പെടുന്നു. പ്രമോദ് നാരായണനെ സംബന്ധിച്ചിടത്തോളം UDF പാളയത്തേക്കാൾ LDF പാളയത്തിൽ നിന്ന് സുരക്ഷിതമായി വിജയിക്കുവാൻ കഴിയുന്ന ഒരു മണ്ഡലം കൂടിയാണ് റാന്നി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രമോദ് ജോസ് കെ മാണിക്കൊപ്പം നിലനിൽക്കുവാനാണ് കൂടുതലും സാധ്യത. ജോസ് കെ മാണിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ UDF നേതൃത്വത്തിലെ, പ്രത്യേകിച്ച് congress നേതൃത്വത്തിലെ രമേശ് ചെന്നിത്തലയുമായും അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് VD സതീശനുമായിട്ടും എല്ലാം അദ്ദേഹത്തിന് വലിയൊരു അകൽച്ച നിലനിൽക്കുന്നുണ്ട്. തന്റെ പിതാവ് KM മാണിയെ ബാർക്കോഴ കേസിൽ പ്രതിയാക്കുന്നത് രമേശ് ചെന്നിത്തല കളിച്ചിട്ടുണ്ട് എന്ന ആരോപണം ജോസ് കെ മാണിയുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ നേരത്തെ തന്നെ ആരോപണം ഉയർത്തിയിട്ടുള്ളതാണ്. ബാർക്കോഴ അഴിമതിയുടെ കാലത്ത് UDF ഒറ്റക്കെട്ടായിട്ട് മാണിക്ക് പിന്നിൽ അണിനിരന്നുവെങ്കിലും അന്ന് UDFന്റെയും കോൺഗ്രസിന്റെയും MLA ആയിരുന്ന VD satheshan താൻ മാണിയെ പിന്തുണയ്ക്കാനില്ല എന്ന നിലപാട് സ്വീകരിച്ച ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ ഈ കാരണങ്ങളാൽ തന്നെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ നിലവിലെ നേതൃത്വവുമായി ഐക്യപ്പെട്ട് UDFിലേക്കൊരു മടങ്ങി വരവിനെ പറ്റി ചിന്തിക്കാൻ ജോസ് കെ മാണിക്ക് സാധിക്കില്ല. എന്നാൽ ഇത്തരമൊരു പിളർപ്പ് അത് യാഥാർത്ഥ്യമായാൽ അത് പിളരുന്നവർക്കും UDFിനും ഒരുപോലെ തന്നെ ഒരു മുതൽക്കൂട്ടാകുമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. അതിപ്പോൾ ഇടുക്കിയാണെങ്കിലും അതിനി ചങ്ങനാശ്ശേരിയാണെങ്കിലും പൂഞ്ഞാറാണെങ്കിലും കാഞ്ഞിരപ്പള്ളിയാണെങ്കിലും ഇടതുപക്ഷത്ത് നിന്നുകൊണ്ട് ഒരു വിജയം ഈ MLA-മാരെ സംബന്ധിച്ച് അവർക്ക് ഈ വരാനിരിക്കുന്ന 2026 തെരഞ്ഞെടുപ്പിൽ അത്ര എളുപ്പമാകില്ല. എന്നാൽ UDFിലേക്ക് എത്തിക്കഴിഞ്ഞാൽ സുഗമമായിട്ട് ഈ മണ്ഡലങ്ങൾ വിജയിച്ചു കയറുവാൻ സാധിക്കുമെന്ന പ്രതീക്ഷയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ കേരള കോൺഗ്രസിലെ ഒരു പ്രബല വിഭാഗം ഇടതുമുന്നണിയിൽ നിന്ന് UDFിലേക്ക് ചേക്കേറിയാൽ അതിൻ്റെ ഗുണങ്ങൾ ഇടുക്കിയിലും കോട്ടയത്തും പത്തനംതിട്ടയിലും ഉണ്ടാകുമെന്നാണ് UDF നേതൃത്വം ഇപ്പോൾ ഒരുപോലെ വിലയിരുത്തുന്നത്. റോഷിയുടെ നേതൃത്വത്തിൽ കേരള കോൺഗ്രസുകാർ UDFിലേക്ക് തിരികെ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഇടുക്കി ജില്ലയിലെ 5 സീറ്റും അനായാസം വിജയിച്ചു കയറുവാൻ കഴിയുമെന്നാണ് UDFിന്റെ വിലയിരുത്തൽ. അതിലെങ്ങാനും എന്തെങ്കിലും ഒരു പാളിച്ച ഇനി സംഭവിച്ചാൽ അത് ഉടുമ്പൻചോലയുടെ കാര്യത്തിൽ മാത്രമായിരിക്കുമെന്ന ഒരു കണക്കുകൂട്ടലും നേതൃത്വത്തിനുണ്ട്. അതേ രീതിയിൽ തന്നെ സമാനമാണ് കോട്ടയം ജില്ലയിലെ കാര്യം. കോട്ടയം ജില്ലയിലെ 9 നിയമസഭാ മണ്ഡലങ്ങളിൽ വൈക്കം ഒഴികെയുള്ള 8 നിയോജക മണ്ഡലങ്ങളിലും റോഷിയുടെ നേതൃത്വത്തിൽ കേരള കോൺഗ്രസുകാർ UDFിലേക്ക് മടങ്ങി വന്നാൽ വിജയമുറപ്പിക്കാൻ കഴിയുമെന്നാണ് congress നേതൃത്വം ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. ഇനി പത്തനംതിട്ടയിലാണെങ്കിലും തിരുവല്ലയും റാന്നിയും അടക്കമുള്ള മണ്ഡലങ്ങളിൽ റോഷിയുടെ നേതൃത്വത്തിൽ ഒരു വിഭാഗം കടന്നു വന്നാൽ UDFിനെ സംബന്ധിച്ച് അത് വിജയമുറപ്പിക്കുവാൻ സഹായിക്കുമെന്നും വിലയിരുത്തലുകളുണ്ട്. പക്ഷേ കേരള കോൺഗ്രസിന്റെ ഒരു വിഭാഗം റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ UDFിലേക്ക് തിരികെ എത്തിയാൽ തങ്ങളുടെ രാഷ്ട്രീയ സാധ്യതകളെ അത് ബാധിക്കുമെന്ന ആശങ്ക ഒരു വിഭാഗം congress നേതാക്കൾക്കിടയിലുമുണ്ട്. എന്നാൽ തന്നെ ഇതിനേക്കാളെല്ലാം വളരെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് ഇത്തരമൊരു മുന്നേറ്റം ഉണ്ടായാൽ അത് ജോസ് കെ മാണിയുടെ രാഷ്ട്രീയ ഭാവിക്ക് അന്ത്യം കുറിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളും സൂചനകളും അനുസരിച്ച് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ കേരള congress മാണി ഗ്രൂപ്പിൽ ഇത്തരമൊരു പിളർപ്പുണ്ടാവുക എന്നാണ് സൂചന. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഫലങ്ങൾ കൂടി കൃത്യമായിട്ട് വിലയിരുത്തിയിട്ടായിരിക്കും കേരള കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ ഇത്തരമൊരു പിളർപ്പിനെ കുറിച്ച് ആലോചിക്കുക എന്നതാണ് ഇതിലൂടെ ഇപ്പോൾ വ്യക്തമാകുന്നത്. എന്തു തന്നെയായാലും vd satheshan പറഞ്ഞ ആ വിസ്മയകരമായിട്ടുള്ള പ്രഖ്യാപനം എന്താണ് എന്നുള്ളത് തീർച്ചയായിട്ടും ഇതിലൂടെ തന്നെ കാത്തിരുന്ന് കാണേണ്ടതായിട്ടുണ്ട്.